പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കുമിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ.
ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിനത്തിൽ ഏഹ്, മത്സരങ്ങൾ പന്ത്രണ്ട് വേദികളിലായി കൊഴുക്കുമ്പോൾ ഇപ്പോൾ ഏഹ്, ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം ഫസ്റ്റ് എ ഗ്രേഡോടുകൂടി ഏഹ്, ജില്ലയിലേക്ക് അർഹത നേടിയ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. എന്താ മോന്റെ പേര്?
ജിതിൻ കൃഷ്ണ.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ഏത് സ്കൂളാ?
ഞാൻ ശ്രീകണ്ഠാപുരം ഹൈസ്കൂളിൽ.
എത്ര ക്ലാസ്സിലാ?
ഞാൻ പത്താം ക്ലാസ്സിൽ.
പത്താം ക്ലാസ്സിൽ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ മത്സരത്തിനൊക്കെ?
കഴിഞ്ഞ വർഷം ഉണ്ടാ അതിന് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ആയിരുന്നു.
ഫസ്റ്റ് ആയിരുന്നോ? ഫസ്റ്റ് ആയിരുന്നു.
ആ, ജില്ലയിലെ എ ഗ്രേഡ്.
ജില്ല ജില്ല ജില്ലയിലെ എ ഗ്രേഡും. ആരാണ് ഗുരു?
രാംദാസ് ഭാസ്കർ സാർ, മട്ടന്നൂരിൽ.
രാംദാസ്. ഈ ഈ ഭരതനാട്യം അല്ലാതെ വേറെ ഏതെങ്കിലും
വേറെ ഇപ്രാവശ്യം ഫോക്ക് ഡാൻസ്.
ഉണ്ട്? വേറെ കല പാട്ടൊക്കെ പാടുമോ?
പാട്ട്.
പാട്ട് പാടും.
ആ,
ഓക്കെ. ആരൊക്കെ കൂടെയുള്ളേ?
ഇത് അച്ഛൻ, ഇത് അമ്മ.
അച്ഛൻ. അച്ഛൻ്റെ പേര്?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. എന്താണ്?
കെ ജി ആർ വാര്യർ എന്നറിയപ്പെടും.
ആ,
അത്യാവശ്യം സ്റ്റേജിലിരുന്ന് കച്ചേരിയും അത്യാവശ്യ പരിപാടികളൊക്കെ ഉണ്ട്. കലാകാരനാണ് ആണ്.
കലാകാരനാണ്,
ഇവൻ്റെ അനിയത്തിയും ഒരു കലാകാരിയാണ്. പക്ഷെ ഇന്ന് ഇവിടെ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല.
കലാകാരിയാണ്. എത്തിയിട്ടില്ല.
പിന്നെ ഒരുപാട് കലാകാരന്മാരെ കൂടെ ഇങ്ങനെ നടക്കാറുണ്ട്.
അപ്പൊ മോൻ ഇന്ന് ഫസ്റ്റ് അടിച്ച് ജില്ലയിലേക്ക് അർഹത നേടിയാണ്.
ജില്ലയിലെ അർഹതായ രാംദാസാണ് ഗുരുനാഥൻ. അതന്നെ വലിയൊരു സന്തോഷം.
സന്തോഷമാണ്,
അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ വരുന്ന കുട്ടികളൊക്കെ നല്ല രീതിയിൽ വന്നു. എൻ്റെ മകനും ആ ലെവലിലെത്തിയപ്പോൾ വലിയ വലിയ സന്തോഷം.
സന്തോഷം. എന്താ പേര്?
സുജാത.
സുജാത. എങ്ങനെയുണ്ട് മോനെ ഫസ്റ്റ് കിട്ടി ജില്ലയിലേക്ക് പോവാണ്? സന്തോഷം.
സന്തോഷം സന്തോഷം.
അപ്പോൾ വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ പാട്ട് പാട്ട് പഠിക്കുന്നുണ്ടോ?
പാട്ട് അച്ഛൻ പഠി.
അച്ഛൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കലോത്സവ ദിവസത്തിൽ ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഒരു രണ്ടു വരി.
പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കുമിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. സഖിയേ നീ കാണുന്നുവോ എൻ ഹൃദയം നിറയും നൊമ്പരം, ഇന്നുമോർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തമ്മിൽ പിരിയും രാവ്.
ഓക്കെ, അടിപൊളി. അപ്പോൾ എല്ലാവിധ ആശംസകളും മോന് AJ NET നേരുകയാണ്. ജില്ലയിലും സംസ്ഥാനത്തൊക്കെ മികച്ച ഒരു പ്രകടനം നടത്തി നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.